കാര്യം നമ്മുടെ ഒരു ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയാൻ പറ്റില്ല, അത് നമ്മുടെ റുട്ടീൻ പ്രോസസ്സായിരുന്നു. ഒരു കാര്യം ആ, കാരണം കാണിക്കൽ നോട്ടീസായിരുന്നല്ലോ, അത് ഡോക്ടർ ഹാരിസിൻ്റെ വന്ന ശേഷം മറുപടി തരിക എന്നുള്ളതായിരുന്നു. മറ്റേത് ഡോക്ടർ ലീവിലിരിക്കുന്നതുകൊണ്ട് അദ്ദേഹം ചാർജ് കൊടുത്തിട്ട് പോയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജൂനിയർ ഡോക്ടറും അദ്ദേഹത്തിൻ്റെ യൂണിറ്റിൽ വർക്ക് ചെയ്യുന്നതായ ഡോക്ടർ ടോണിയും അതുപോലെ തന്നെ ഇൻചാർജായ ഡോക്ടർ സാജു, ഇവർ രണ്ടുപേരും വെച്ചിട്ടാണ് നമ്മൾ ആ മുറിയൊക്കെ ഒന്ന് ബാക്കി മോർസലോസ്കോപ്പ് ആണല്ലോ പോയെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ച് നോക്കിയത് എൻക്വയറി കമ്മിറ്റി അഭിപ്രായം പറഞ്ഞാണ് ഈ മോർസലോസ്കോപ്പിൻ്റെ ഒരു ഭാഗം is missing, one part is missing. അപ്പോൾ അത് തന്നെയാണ് റിപ്പോർട്ടിലുള്ളത്. അപ്പോൾ ആ ഒരു കാര്യം പരിശോധിക്കാനാണ് നമ്മളെ ഏൽപ്പിച്ചത്. ആ നിലയ്ക്ക് DME എന്ന നിലയ്ക്ക്, ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ അഭിപ്രായം എൻ്റെ റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട്. ആ വ്യക്തമായിട്ടുള്ള ആ, കാര്യങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. മോർ മോസിലോസ്കോപ്പ് നഷ്ടമായതും അത് നഷ്ടമായതല്ല, അത് കണ്ടുപിടിച്ച് കണ്ട് അവിടെ ഉണ്ടായിരുന്നു എന്നും ആ കാര്യങ്ങളൊക്കെ അതിൽ വ്യക്തമായിട്ട് റിപ്പോർട്ടിലുണ്ട്. അതുപോലെ തന്നെ ആ, ആ, വേറെ കാര്യം അതിൽ പറഞ്ഞിരുന്നത് എച്ച് ഡി എസിൻ്റെ പ്രവർത്തനം ആ, പ്രവർത്തനക്ഷമം വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു കാര്യമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെയാണ് മാർഗങ്ങൾ സ്വീകരിക്കേണ്ടത്, ഇതായിരുന്നു അതിൻ്റെ പ്രധാന ഭാഗം. മറ്റേത് റുട്ടീൻ പ്രോസസ്സാണ്, മെമ്മോ ഇഷ്യൂ ചെയ്യുക, അതിന് മറുപടി നൽകുക എന്നത്. അതിന് നമ്മൾ വെയിറ്റ് ചെയ്യുന്നില്ല, അദ്ദേഹത്തിൻ്റെ സൗകര്യം അനുസരിച്ച് അദ്ദേഹം തരാനാണ് നമ്മൾ വെയിറ്റ് ചെയ്യണത്. അപ്പോൾ രണ്ടും രണ്ടായിട്ട് കൂട്ടിക്കുഴച്ച് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് ഇത്രയും ഏറെ ഒരു അപമാനകരമായ ഒരു ഇതാണ് നമ്മൾ കുറച്ച് ദിവസമായിട്ട് കാണുന്നത്. ഇത്രയും പാവപ്പെട്ട രോഗികൾക്കും ഇത്രയും അധികം വികസനം ഉണ്ടായ മെഡിക്കൽ കോളേജ് ആണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. എത്രയോ ലക്ഷം കണക്കിന് രോഗികൾക്ക് ചികിത്സയും ആ, നല്ല രീതിയിലുള്ള ഒരുപാട് ഡോക്ടർമാരുടെയും പ്രവർത്തനം കൊണ്ടാണ് ഇത് മെഡിക്കൽ കോളേജുകളെല്ലാം തന്നെയും. അപ്പം നമുക്ക് മെഡിക്കൽ എഡ്യൂക്കേഷന് തന്നെ ഒരു ആ, ഭംഗം വരുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടുള്ള ഒരു ഇത്. അപ്പോൾ ഇന്നലെ ഉച്ചയോടുകൂടി ഞാൻ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ ഇത് അതനുസരിച്ച് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് പോകും.
അതായത് ഇന്നലെ ഈ മോസിലോസ്കോപ്പ് സംബന്ധിച്ചാണ് ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത്.
അതിനെക്കുറിച്ച് എനിക്കൊരു കമൻറ്റും ഇല്ല. ഞാൻ റിപ്പോർട്ട് വ്യക്തമായിട്ട് എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കാരണം അതിൽ ബില്ല് കണ്ടെത്തിയെന്നും അത് എവിടുന്നോ ആരോ കൊണ്ടുവച്ചു എന്നൊക്കെയാണ്.
അതിനെക്കുറിച്ച് ഇപ്പം ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ റിപ്പോർട്ടിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ ഞാൻ സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. അതിൻ്റെ അതിൽ അതിൻ്റെ കാര്യങ്ങളോ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അതായത് ഈ ഉപകരണം സംബന്ധിച്ച്
അത് ഞാൻ തന്നെയാണ് സൂപ്രണ്ടിനെയും പ്രിൻസിപ്പലിനെയും വിളിച്ചത് ഞാൻ തന്നെയാണ്. കാര്യം ഒരുപാട് ക്വസ്റ്റ്യൻസ് അവർ ഫേസ് ചെയ്യുന്നത് അവരുടെ ഒരു ഒരുപാട് അവർക്കും തന്നെ ഒരു സ്ട്രെസ്സായിരുന്നു. അവർ ഒരു ക്ലിനീഷ്യൻസാണ്, അവർ ഡോക്ടേഴ്സാണ്, അവർ മീഡിയനൊക്കെ ആദ്യമായിട്ടാണ് അവർ ഫേസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളുള്ളതുകൊണ്ട് ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ എൻക്വയറി റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി, വേറൊന്നും നിങ്ങൾ പറയണ്ട എന്ന് മാത്രം ഞാൻ പറയാൻ വേണ്ടി അവരെ രണ്ടുപേരും വിളിച്ചു. ഞാൻ തന്നെയാണ് വിളിച്ചത്.
അതായത് അതായത്
ആ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ സംശയമൊന്നുമില്ല, അത് ഞാൻ തന്നെയാണ് വിളിച്ചത്, വേറെ ആരുമല്ല.
അതായത് അതായത് ഈ പുള്ളിയെ കുരുക്കും.
രീതിയിലായിരുന്നു ഒരു വാർത്താ സമ്മേളനം. അപ്പൊ അതിൽ കുറച്ചുകൂടെ ഡയറക്ഷൻ സാർ കൊടുക്കുമായിരുന്നു.
ഒരിക്കലുമല്ല, ഒ- ഒരിക്കലുമല്ല, കുരുക്കാനല്ല ആ വാർത്താ സമ്മേളനം. അത് ഇന്ന് ഡോക്ടർ ഹാരിസ് ഇന്ന് രാവിലെ പറഞ്ഞല്ലോ. ഞാൻ ആ, ഹാരിസ് ഡോക്ടറെ പോയി കണ്ടിരുന്നു. ഹാരിസ് ഡോക്ടറിൻ്റെ അടുത്ത് സമാധാനമായിട്ടിരിക്കാനാണ് പറഞ്ഞത്. ഈ ഈ കാര്യങ്ങളിലൊന്നും ഹാരിസ് ഡോക്ടർ ടെൻഷൻ അടിക്കണ്ട എന്ന് പറയാൻ തന്നെയാണ് ഞാൻ അദ്ദേഹത്തിനെ പോയി കണ്ടത്. അപ്പോൾ ഹാരിസ് ഡോക്ടറിനെ കുരുക്കാനാണെങ്കിൽ ഞാൻ പോയി കാണത്തില്ല. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് അത് എടുക്കേണ്ടത്.
സാർ, പിന്നെ സാർ സാർ ഈ സി സി ടി വിയിലെ സാറേ ഒരാൾ പോകുന്നത് കണ്ടു എന്നൊക്കെ പറയുന്നത്, അതിന്റെ ഫർദർ എൻക്വയറി വേണ്ടത് ആരാ കൊണ്ടു?
അതിൻ്റെ ഒരു ആവശ്യം ഉണ്ടോ എന്നുള്ള കാര്യം പിന്നെ നോക്കാം നമുക്ക്. അതിപ്പോൾ റിപ്പോർട്ട് ഞാൻ സമർപ്പിച്ച സ്ഥിതിക്ക് അതിലെല്ലാം ഞാൻ ആ, വെ- എഴുതിയിട്ടുണ്ട് വ്യക്തമായിട്ട്.
സാർ, ഈ K G M C T പറയുന്നത് K G M C T പറയുന്നത് ഇത് അദ്ദേഹം എടുത്ത കാര്യങ്ങളെ പോസിറ്റീവായി കണ്ടുകൊണ്ട് ഒരു അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ഒരു യോഗം ചേർന്ന് അതിൽ കൂടുതൽ എന്താണ് വേണ്ടതെന്ന പോസിറ്റീവായുള്ള ചർച്ചയ്ക്ക് പകരം ഇതെവിടെ നിർത്താം എന്നാണ് പറയുന്നത്.
ആ
അദ്ദേഹത്തിന്റെ വിശദീകരണം കേട്ട കാരണം കൂടുതൽ നടപടികളിലേക്ക് പോകാൻ പാടില്ല എന്നാണ് പറയുന്നത്.
എന്താണ് സർക്കാർ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പറഞ്ഞു, ഹാരിസ് ഡോക്ടറിന് എഗെയിൻസ്റ്റ് ആയിട്ടല്ല സർക്കാരും നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ മൂവ് ചെയ്യുന്നത്. ഹാരിസ് ഡോക്ടറിൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും പരിഗണിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് മോഡിഫിക്കേഷൻസ് വേണ്ടതെന്ന് ഉള്ളതാണ് സർക്കാർ വ്യക്തമായിട്ട് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്. അതായത് എച്ച് ഡി എസ് കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാനും ഉപകരണങ്ങളുടെ ക്ഷാമമില്ലാതെ ചെയ് നടപടിയെടുക്കാനും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിന് ഞാൻ കുറച്ച് സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പഠനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ റിപ്പോർട്ടിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ വേറൊരു രീതിയിലും ഒരു ഡോക്ടർമാരെതിരെയും ഇതുപോലത്തെ കാര്യങ്ങളിൽ ഉപകരണങ്ങളുടെ ഏഹ്, ക്ഷാമം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ ഒരു ഇതിലോട്ടല്ല പോകുന്നത്. അങ്ങനെ ഒരു പ്രതികാര ബുദ്ധിയൊന്നും ആ, ഇല്ല, ഈ പറയുന്ന പോലെ ഒന്നും ഇല്ല അതിൽ.
ഒരു വിശദീകരണത്തിന് ശേഷം തുടർ നടപടി ഉണ്ടാവില്ല. വിശദീകരണത്തിന് ശേഷം
റിപ്പോർട്ട് ഞാൻ പറഞ്ഞല്ലോ, റിപ്പോർട്ടിലുള്ള ഉൾ ഉള്ളടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ എനിക്കിപ്പോൾ പറയാൻ വെളിപ്പെടുത്താൻ താല്പര്യമില്ല.
പക്ഷേ അദ്ദേഹത്തിന്റെ വിശദീ അദ്ദേഹത്തിന്റെ വിശദീകരണം വന്നില്ലല്ലോ, വരാൻ വേണ്ടിയിട്ടല്ലേ.
വിശദീകരണം അദ്ദേഹം തരട്ടെ, വിശദീകരണം തരട്ടെ.